ശബരിമല ക്ഷേത്രത്തിന്റെ മാതൃകയിൽ ലോകത്തിലെ ഏറ്റവും വലിയ അയ്യപ്പ ക്ഷേത്രം ഓസ്ട്രേലിയയിൽ വരുന്നുവെന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. അയ്യപ്പ ഭക്തരുടെ കൂട്ടായ്മയായ മെൽബൺ അയ്യപ്പ സേവാ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് ക്ഷേത്ര നിർമ്മാണം നടക്കുക. ക്ഷേത്ര നിർമ്മാണത്തിന് തുടക്കം കുറിക്കുന്നതിന് മുന്നോടിയായി പ്രസിദ്ധ ജ്യോതിഷ പണ്ഡിതനായ ദൈവാംശരത്നം സുഭാഷ് ഗുരുക്കളുടെ നേതൃത്വത്തിലും ബ്രഹ്മശ്രീ പറവൂർ രാകേഷ് തന്ത്രികൾ, പോത്തൻകോട് കേശവൻ ജ്യോത്സ്യൻ എന്നിവരുടെ സാന്നിധ്യത്തിലും അഷ്ടമംഗലം ദേവപ്രശ്നം നടന്നു. Tamil Nadu Ayyappa Medical Mission and Charity Secretary Prakash Coimbatore, Pandalam രാജകൊട്ടാരത്തിന്റെ പ്രതിനിധി രഞ്ജിത്ത് വർമ്മ എന്നിവരും പ്രശ്നചിന്തയിൽ പങ്കെടുത്തിരുന്നു. ക്ഷേത്ര നിർമ്മാണത്തിനായി 10 ഏക്കറോളം ഭൂമി ഏറ്റെടുത്തതായാണ് വിവരം. അയ്യപ്പസ്വാമിയുടെ മഹാക്ഷേത്രത്തിനൊപ്പം ശ്രീ നരസിംഹമൂർത്തിയുടെ ക്ഷേത്രവും വേദപാഠശാലയും ഗോശാലയും 5 വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് അഷ്ടമംഗല പ്രശ്നചിന്തയിൽ പറഞ്ഞു. അതേസമയം ചെന്നൈയിലും ശബരിമലയ്ക്ക് തുല്യമായ അയ്യപ്പ ക്ഷേത്രം ഉണ്ട്. തീരപ്രദേശമായ രാജ അണ്ണാമലൈപുരത്താണ് അണ്ണാമലൈപുരം അയ്യപ്പ ക്ഷേത്രം. ഒരു കുന്നിൻ മുകളിലാണെന്ന തോന്നൽ നൽകുന്നതിനായി 3 നിലകളിലായാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം. പ്രധാന ശ്രീകോവിലേക്ക് കയറാൻ 18 പടികളുണ്ട്. വടക്കൻ ശബരിമല എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. പൂജാരീതികൾ ശബരിമല ക്ഷേത്രത്തിന് സമാനമാണ്. അതിലൂടെ ഭക്തർ എല്ലാ വ്രതങ്ങളും ആചരിക്കുകയും ഇരുമുടി വഹിക്കുകയും ശബരിമലയിലേക്കുള്ള തീർത്ഥാടനത്തിനായി ഭജന പാടുകയും ചെയ്യുന്നു. ഇരുമുടിയില്ലാതെ ക്ഷേത്രത്തിലേക്ക് വരുന്ന മറ്റു ഭക്തർക്ക് പ്രത്യേകം വഴിയുമുണ്ട്. കന്നിമൂല മഹാഗണപതി, മാളികപ്പുറത്ത് അമ്മൻ, നാഗരാജാവ് തുടങ്ങിയ ഉപദേവ പ്രതിഷ്ഠകളുമുണ്ട്. ശബരിമലയുടെ എല്ലാ സവിശേഷതകളുമുണ്ട്. ശബരിമലയ്ക്ക് പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്കെല്ലാം ഇവിടെ വന്നാൽ ശബരിമല സന്നിധാനത്തിലെത്തിയ അനുഭവമാണ് ഉണ്ടാവുക. ക്ഷേത്രത്തിന്റെ കൊടിമരം 40 അടി ഉയരമുള്ളതാണ്. ക്ഷേത്രത്തിന് 125 അടിയും 100 അടിയും താഴെയുള്ള ഒരു ധ്യാന മണ്ഡപത്തിലാണ് മണ്ഡല പൂജയ്ക്കും പ്രധാന ഉത്സവത്തിനും തീർത്ഥാടകർക്ക് താമസിക്കാൻ സൗകര്യമൊരുക്കുന്നത്. ഇത് 1500 ഭക്തരെ ഉൾക്കൊള്ളാൻ പറ്റുന്നതാണ്. ഉത്സവകാലത്തും മറ്റും പ്രധാന ദിവസങ്ങളിലും പ്രത്യേക സംഗീത പരിപാടികളും മതപ്രഭാഷണങ്ങളും മറ്റും കലാപരിപാടികളും നടത്താറുണ്ട്. പൂജാരീതികൾ ശബരിമല ക്ഷേത്രത്തിന് സമാനമാണ്. അതിലൂടെ ഭക്തർ എല്ലാ വ്രതങ്ങളും ആചരിക്കുകയും ഇരുമുടി വഹിക്കുകയും ശബരിമലയിലേക്കുള്ള തീർത്ഥാടനത്തിനായി ഭജന പാടുകയും ചെയ്യുന്നു. ഇരുമുടിയില്ലാതെ ക്ഷേത്രത്തിലേക്ക് വരുന്ന മറ്റു ഭക്തർക്ക് പ്രത്യേകം വഴിയുമുണ്ട്. കന്നിമൂല മഹാഗണപതി, മാളികപ്പുറത്ത് അമ്മൻ, നാഗരാജാവ് തുടങ്ങിയ ഉപദേവതാ പ്രതിഷ്ഠകളുമുണ്ട്. കൂടാതെ മുസ്ലിം രാജ്യമായ മലേഷ്യയിൽ ശബരിമലയ്ക്ക് തുല്യമായ ഒരു ക്ഷേത്രമുണ്ട്. മലേഷ്യൻ നഗരമായ ജാഹോർ ബഹ്റുവിലെ ഈ ക്ഷേത്രം ശബരിമലയിലെ ക്ഷേത്രത്തിന്റെ മാതൃകയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്ര പരിസരത്തിലേക്കുള്ള 18-ാം പടിയും ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ശില്പികൾ നിർമ്മിച്ചതാണ്. ശബരിമലയിലേതുപോലെയുള്ള ചുറ്റമ്പലം 18-ാം പടിയും ആരെയും ആകർഷിക്കുന്നവയാണ്. മാന്നാറിലെ പ്രശസ്ത ശില്പിയാണ് അയ്യപ്പന്റെ പഞ്ചലോഹ വിഗ്രഹം വാർത്തെടുത്തത്. 1 കിലോ സ്വർണമാണ് വിഗ്രഹം നിർമ്മിക്കാൻ ഉപയോഗിച്ചത്. 2002-ൽ 5 ഭക്തർ മാത്രമുള്ള അയ്യപ്പ ഭക്തരുടെ ഒരു ഗ്രൂപ്പ് മലേഷ്യയിൽ രൂപീകരിച്ചിരുന്നു. Web desk Karma News.